ഈദിനെ വരവേൽക്കാൻ മാർക്ക് & സേവ് ഒരുങ്ങിക്കഴിഞ്ഞു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ദോഹ ഖത്തറിലെ ഓൾഡ് എയർപോർട്ട് ഡി റിംഗ് റോഡിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന mark and save hyper market, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ കുറഞ്ഞ വിലയിൽ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. Gents, ladies, kids, food items എല്ലാം ഒരു കുടക്കീഴിൽ തന്നെ കിട്ടുന്ന ഡി റിംഗ് റോഡിലെ മിഡിൽ ഈസ്റ്റിലെ പത്തൊമ്പതാമത്തെ ഷോറൂമാണ് ദോഹ ഖത്തറിലുള്ള മാർക്ക് & സേവ്. ഇവരുടെ അടുത്ത ഷോറൂം വരുന്നത് ഐൻ ഖാലിദിലാണ്. എല്ലാവരും ഈദിനെ വരവേൽക്കാൻ എല്ലാ മാർക്കറ്റുകളിലേക്കും പോകുമ്പോൾ ഈ ഒരു മാർക്ക് & സേവ് നിങ്ങൾ മറന്നു പോകരുത്. ചെറിയ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. കാർ പാർക്ക് ചെയ്യാൻ അതിവിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്രത്യേക ഏരിയ തന്നെ ഇവർക്കുണ്ട്.